നമസ്കാരം. രാജ്യത്ത് പ്രത്യേക സുരക്ഷ നൽകി വരുന്ന വ്യക്തിത്വങ്ങൾക്കെല്ലാം അവരുടെ സുരക്ഷയിൽ വലിയ വർധനവ് വരുത്തിക്കൊണ്ട് അല്ലെങ്കിൽ സുരക്ഷ വർദ്ധിപ്പിക്കാനുള്ള നിർദ്ദേശം ഇപ്പോൾ തീരുമാനവും നിർദ്ദേശവും എടുത്തിരിക്കുകയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ. അതായത് സംസ്ഥാനങ്ങൾക്കെല്ലാം ഇത് സംബന്ധിക്കുന്ന നിർദ്ദേശം പോയി കഴിഞ്ഞു. എല്ലാ സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങളുടെയും ചീഫ് സെക്രട്ടറിമാർക്കാണ് ഈ ഒരു നിർദ്ദേശം പോയിരിക്കുന്നത്. അതായത് ഇപ്പോൾ സർക്കാരിൻ്റെ സുരക്ഷ, നമ്മുടെ സുരക്ഷാ ഏജൻസികളുടെ സുരക്ഷ ലഭിക്കുന്ന എല്ലാ വ്യക്തിത്വങ്ങളുടെയും സുരക്ഷ വർദ്ധിപ്പിക്കണം. അവർ പൊതുജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങുമ്പോൾ അവരുടെ സുരക്ഷാ കാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധയുണ്ടാകണം. റാലികളിലും യോഗങ്ങളിലുമൊക്കെ ഇത്തരത്തിലുള്ള VIPകൾ പങ്കെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം എന്നൊക്കെയുള്ള മാർഗനിർദ്ദേശങ്ങളാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. അതുമാത്രമല്ല, കേന്ദ്ര സർക്കാർ സ്വയം അവർ സുരക്ഷ നൽകുന്ന വ്യക്തിത്വങ്ങൾക്കെല്ലാം സുരക്ഷ വർദ്ധിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഒരു തരത്തിലുള്ള സുരക്ഷാ ഓഡിറ്റും കേന്ദ്രം ഇപ്പോൾ നടത്തുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇത്തരത്തിൽ VIPകളുടെ സുരക്ഷ വർദ്ധിപ്പിക്കാനുള്ള കാരണം എന്ന് ചോദിച്ചാൽ അതിന് പ്രധാനമായും മൂന്ന് കാരണങ്ങളുണ്ട്. അതായത് ഇപ്പോൾ സുരക്ഷ നൽകി വരുന്ന വ്യക്തിത്വങ്ങളെ VIPകൾ എന്നാണ് പറയാറുള്ളത്. അതിൽ തന്നെ പല കാറ്റഗറികളുണ്ട്. VVIPകളും VIPകളുമുണ്ട്. അതിൽ തന്നെ സുരക്ഷ നൽകി വരുന്ന സുരക്ഷയുടെ അനുപാതം അനുസരിച്ച് പല കാറ്റഗറികളായി തിരിച്ചിട്ടുണ്ട്, പല വിഭാഗങ്ങളായി തിരിച്ചിട്ടുണ്ട്. അതായത് SPG സുരക്ഷ നൽകുന്നവർ Z+, Z, Y+, Y, X എന്നിങ്ങനെ 6 വിഭാഗങ്ങളായി തിരിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള VIPകൾക്ക് സുരക്ഷ നൽകുന്നത്. പ്രധാനമന്ത്രിക്ക് മാത്രമാണ് ഇപ്പോൾ SPG സുരക്ഷയുള്ളത്. SPG സുരക്ഷയുടെ വിശദാംശങ്ങളെല്ലാം രഹസ്യമാക്കി വച്ചിരിക്കുകയാണ്. മാത്രമല്ല, Z+ സുരക്ഷാ കാറ്റഗറിയാണ് അതിന് തൊട്ടു താഴെ വരുന്നത്. ഈ സുരക്ഷ ലഭിച്ചിട്ടുള്ള വ്യക്തികൾക്കെല്ലാം 36 സുരക്ഷാ ഭടന്മാരുടെ സുരക്ഷയുണ്ടായിരിക്കും. ഇതിൽ 10 NSG കമാൻഡോകളടക്കം ഉണ്ടായിരിക്കും. Z category സുരക്ഷയുള്ളവർക്ക് 22 അംഗങ്ങളുടെ 22 സുരക്ഷാ സേനാംഗങ്ങളുടെ സുരക്ഷയാണുള്ളത്. ഇതിൽ തന്നെ 4 മുതൽ 6 വരെ NSG സുരക്ഷ, NSG കമാൻഡോകൾ ഉണ്ടാകും. Y+ കാറ്റഗറിയിലുള്ള സുരക്ഷ ലഭിക്കുന്നവർക്ക് 11 അംഗങ്ങളുടെ സുരക്ഷയുണ്ടാകും. ഇതിൽ 2 മുതൽ 4 വരെ സാധാരണ കമാൻഡോകളുടെ സുരക്ഷയുണ്ട്. Y കാറ്റഗറിയിലുള്ളവർക്ക് 8 അംഗങ്ങളുടെ സുരക്ഷയാണ് ലഭിക്കുക. ഇതിൽ 1 മുതൽ 2 വരെ കമാൻഡോസ് ഉണ്ടാകും. X കാറ്റഗറിയിലുള്ളവർക്ക് 2 സുരക്ഷാ സേന, വിവിധ സുരക്ഷാ സേനകളാകാം, പോലീസ് ഉദ്യോഗസ്ഥരും CRPFും അതുപോലെ തന്നെ പല രീതിയിലുള്ള സുരക്ഷാ ഉദ്യോഗസ്ഥരടങ്ങുന്ന സുരക്ഷയാണ് ഈ പറയുന്ന 6 സുരക്ഷാ വിഭാഗങ്ങളിൽപ്പെട്ട വ്യക്തിത്വങ്ങൾക്ക് ലഭിക്കുക. ഇപ്പോൾ എന്തുകൊണ്ടാണ് ഈ വിഭാഗങ്ങളുടെ സുരക്ഷ വർദ്ധിപ്പിച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ, കശ്മീരിൽ ഒരു ഭീകരവിരുദ്ധ പോരാട്ടം നടക്കുകയാണ്. കശ്മീരിൽ ഭീകരാക്രമണങ്ങൾ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം കൂടി വരുന്ന ഒരു സാഹചര്യമുണ്ടായി. കശ്മീരിൽ ഭീകരരുടെ ഒരു മോഡ് ഓഫ് ഓപ്പറേഷൻ തന്നെ മാറിക്കഴിഞ്ഞിരുന്നു. അവർ വനമേഖലകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയും തരം കിട്ടുന്ന സ്ഥലങ്ങളിൽ ആക്രമണം നടത്തുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. മാത്രമല്ല, തുടർച്ചയായി ആക്രമണം നടത്തി വനത്തിലേക്ക് ഒളിച്ചിരിക്കുന്ന ആ സംഭവങ്ങളും വർദ്ധിച്ചു വരികയാണ്. അതുകൊണ്ട് തന്നെ ഈ സാഹചര്യത്തിൽ ഭീകരർക്കെതിരെ വലിയ പോരാട്ടം തന്നെ സുരക്ഷാ സേനകൾ നടത്തുന്നുണ്ട്. കശ്മീരിൽ വലിയ സേനാ വിന്യാസം തന്നെ ഇപ്പോൾ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കശ്മീരിലെ ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന Pakistan ഭീകരവാദ സംഘടനകൾ മറ്റ് സ്ഥലങ്ങളിൽ ആക്രമണം അഴിച്ചുവിടാനുള്ള സാധ്യതയുണ്ട്. രാഷ്ട്രീയ വ്യക്തിത്വങ്ങൾക്ക് നേരെ അടക്കം ആക്രമണങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ സുരക്ഷാ വർധനവിൻ്റെ ഒന്നാമത്തെ കാരണം. രണ്ടാമതായി, വിദേശ രാജ്യങ്ങൾ കേന്ദ്രീകരിച്ച്, പ്രത്യേകിച്ചും കാനഡ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഖാലിസ്ഥാൻ ഭീകരവാദികൾക്കെതിരെയും സർക്കാർ ശക്തമായ നടപടി എടുത്തു വരികയാണ്. പല ഖാലിസ്ഥാൻ ഭീകരവാദികളെയും അജ്ഞാതർ കൊന്നൊടുക്കിയിരിക്കുന്നു. ഈ അജ്ഞാതരുടെ കൊലപാതകത്തിന് പിന്നിൽ India യാണ് എന്ന് ആ രാഷ്ട്രം ആരോപിക്കുന്നുണ്ട്. പക്ഷേ അത് വസ്തുതാവിരുദ്ധമായ ആരോപണമാണ് എന്ന് India ഇതിനോടകം തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. എങ്കിലും അത്തരം ഭീകരവാദ സംഘടനകൾക്കെതിരെ രാജ്യത്തും വിദേശത്തും കർശനമായ നടപടികൾ കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിൽ കൂടി രാജ്യത്തെ VIPകളുടെ സുരക്ഷ വർദ്ധിപ്പിക്കണം എന്നാണ് സർക്കാർ ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുന്നത്. മൂന്നാമത്തെ കാരണം, ഏറ്റവും ഒടുവിലായി നടന്ന അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയും മുൻ പ്രസിഡന്റുമായ ഡൊണാൾഡ് ട്രംപിന് നേരെ നടന്ന വധശ്രമം തന്നെയായിരുന്നു. കഷ്ടിച്ചാണ്, തലനാരിഴയ്ക്കാണ് ഡൊണാൾഡ് ട്രംപ് രക്ഷപ്പെട്ടത്. അദ്ദേഹം ഒരു റാലിയിൽ പ്രസംഗിച്ചുകൊണ്ട് നിൽക്കെ അദ്ദേഹത്തിന് നേരെ വെടിയുണ്ടകൾ വരികയായിരുന്നു. അദ്ദേഹം മുഖം തിരിച്ച് സംസാരിച്ചത് കൊണ്ട് മാത്രം ചെവിക്കരികിലൂടെ ആ വെടിയുണ്ട പാഞ്ഞു പോയതും അദ്ദേഹത്തിൻ്റെ ചെവിക്ക് പരിക്കേറ്റതുമെല്ലാം നമ്മളിപ്പോൾ അറിഞ്ഞു കഴിഞ്ഞിട്ടുള്ളതാണ്. ഈ രീതിയിലുള്ള ആക്രമണങ്ങൾ അമേരിക്കയിൽ ഉണ്ടാകാനുള്ള ഈ വധശ്രമത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം തന്നെ സുരക്ഷാ വീഴ്ചയാണ് എന്ന് പല വിദഗ്ധരും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. കാരണം VIP സെക്യൂരിറ്റിക്കും അതുപോലെ തന്നെ സേനാബലത്തിലും സാങ്കേതിക വിദ്യയിലുമെല്ലാം മുൻപന്തിയിൽ നിൽക്കുന്നു എന്ന് അവകാശപ്പെടുന്ന അമേരിക്കയിലാണ് ഇത്തരത്തിലൊരു വലിയ സുരക്ഷാ വീഴ്ചയുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സുരക്ഷാ വീഴ്ച സംഭവിക്കരുത് എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇപ്പോൾ രാജ്യത്തിനകത്തെ VIPകളുടെ സുരക്ഷ അത് വർദ്ധിപ്പിക്കാനും വീഴ്ചകളില്ല എന്ന് ഉറപ്പുവരുത്താനും കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങൾക്കും മറ്റ് കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.